നമസ്കാരം. My വേൾഡിലേക്കും ഇന്നത്തെ ടാരോ റീഡിങ്ങിലേക്കും എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. നല്ലൊരു ദിവസം ആശംസിക്കുന്നു, നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഞാനിന്ന് നോക്കാൻ പോകുന്നത് ഈശ്വരൻ നിങ്ങൾക്കായിട്ട് എന്താണ് അടുത്തത് ചെയ്യാൻ പോകുന്നത്, നിങ്ങളുടെ മനസ്സിലുള്ള ഒരു വിഷമവും ആ ഒരു പരീക്ഷണ ഘട്ടമൊക്കെ മാറിയോ എന്ന് നമുക്ക് നോക്കാം. വളരെ പോസിറ്റീവ് മൈൻഡോട് കൂടി ഇരുന്ന് റീഡിങ് കാണുക. നിങ്ങളുടെ ഒരു കറണ്ട് എനർജി എന്താണ്, നിങ്ങൾക്ക് അടുത്തത് എന്താണ് വരാൻ പോകുന്നത് എന്നാണ് ഞാൻ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് ഒരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളത് എപ്പോൾ മുതൽ കണ്ടു തുടങ്ങുന്നോ അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡായി തുടങ്ങും. ഇത് ജനറൽ വീഡിയോ ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും റെസനേറ്റ് ആവണമെന്നില്ല. റെസനേറ്റ് ആവുകയാണെങ്കിൽ ഇതിൻ്റെ പോസിറ്റിവിറ്റി നിങ്ങളിലേക്ക് ക്ലെയിം ചെയ്ത് യൂണിവേഴ്സിനോട് നന്ദി പറയാവുന്നതാണ്. വളരെ വിശ്വാസത്തോടു കൂടിയും വളരെ പീസ്ഫുള്ളായിട്ടുള്ള ഒരു അന്തരീക്ഷത്തിലിരുന്ന് വേണം റീഡിങ്ങുമായിട്ട് കണക്റ്റ് ആവാനായിട്ട്. എപ്പോഴും ഞാൻ പറയുന്നത് പോലെ പോസിറ്റീവായിട്ടിരിക്കുക, നെഗറ്റിവിറ്റി നിങ്ങൾ ഹീൽ ചെയ്ത് കളയുക. നമ്മൾ പോസിറ്റീവായിട്ട് ഇരുന്നാൽ മാത്രമേ യൂണിവേഴ്സിൻ്റെ ആ ഒരു പോസിറ്റിവിറ്റി നമ്മളിലേക്ക് ക്ലെയിം ചെയ്ത് നമ്മളിലേക്ക് അട്രാക്റ്റ് ചെയ്യുകയുള്ളൂ. നമ്മൾ ക്ലെയിം ചെയ്ത് അട്രാക്റ്റ് ചെയ്യുമ്പോൾ നമ്മളിലേക്ക് വരികയുള്ളൂ. നമ്മൾ നെഗറ്റീവായിട്ടുള്ള ഒരു ചിന്തയായിട്ടിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു പോസിറ്റിവിറ്റി കിട്ടത്തില്ല. അപ്പോൾ എപ്പോഴും നമ്മൾ ഹാപ്പി ആയിട്ടിരിക്കുക. എന്നും ഒരേപോലെ ഇരിക്കില്ല. ഒരു കയറ്റം ഉണ്ടെങ്കിൽ ഒരു ഇറക്കം ഉണ്ടാവും. അപ്പം നമുക്ക് ഈ പരീക്ഷണങ്ങളും വിഷമങ്ങളും ഒക്കെ തരുന്നത് നമ്മളുടെ മനസ്സിനെ കൂടുതൽ ശക്തിപ്പെടുത്താനാന്ന് കരുതുക. അപ്പോൾ ഈശ്വരൻ്റെ ആ ഒരു, നമ്മൾ ഈശ്വരനെ വിളിക്കുന്നത് പ്രത്യേകിച്ച് ഒരു താല്പര്യം നേടിയെടുക്കാനായിട്ടല്ല, നമ്മളുടെ ഒരു ആന്തരിക ശക്തി ഉണർത്തുക. നമ്മൾ മനസ്സെന്താണോ പറയുന്നത് അത് സത്യമായിട്ട് വരണം എന്നുണ്ടെങ്കിൽ നമ്മൾ സ്പിരിച്വലി കൂടുതൽ കണക്റ്റഡ് ആവുക, പോസിറ്റീവായിട്ടിരിക്കുക, എല്ലാത്തിലും ഉപരി പോസിറ്റീവായിട്ടിരിക്കുക. പിന്നെ എൻ്റെ ചാനൽ റീഡിങ് എല്ലാവർക്കും ഇഷ്ടമാവുകയാണെങ്കിൽ എൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും. നിങ്ങൾക്ക് പേഴ്സണൽ റീഡിങ് ആവശ്യമുണ്ടെങ്കിൽ ഞാൻ ഇതിനകത്ത് നമ്പർ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് വിളിക്കാം. ഞാൻ ലോങ് ആയിട്ടുള്ള ഒരു റീഡിങ് എടുക്കുന്നില്ല, നിങ്ങൾക്ക് അത്യാവശ്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. പിന്നെ എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മെമ്പർഷിപ്പ് ഇതിനകത്തുണ്ട്, ജോയിൻ ചെയ്യാവുന്നതാണ്. ഞാൻ നോക്കി പറയാം. അതിൽ കൂടെയും ഞാൻ മാക്സിമം എന്നെ കൊണ്ട് കഴിയുന്ന രീതിയിലെല്ലാം ഞാൻ ഇതിനകത്ത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്, നോക്കി ഞാൻ പറയുന്നുണ്ട്. ഓക്കെ, അപ്പം നമുക്ക് റീഡിങ്ങുമായിട്ട് കണക്റ്റ് ആവാം. അപ്പം ഞാൻ കാർഡ് ഷഫിൾ ചെയ്ത് നിരത്തിയിട്ടുണ്ട്, നമുക്ക് നോക്കാം. Please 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 help me universe, please. എൻ്റെ വ്യൂവേഴ്സിന് സമയം നല്ലതാണോ എന്താണോ എന്നുള്ളതൊന്ന് കാണിച്ചു തരണം. നാരായണായ നാരായണായ നമ നാരായണ.
Eight of Pentacles വന്നിട്ടുണ്ട്. ഫസ്റ്റ് നിങ്ങളുടെ കറണ്ട് എനർജിയാണ് എയ്റ്റ് ഓഫ് പെൻറ്റിക്കിൾസ്. ഒരുപാട് നിങ്ങൾ കഷ്ടപ്പെടുന്നുണ്ട്, കഷ്ടപ്പെട്ടിട്ടുണ്ട്. അത് നിങ്ങളുടെ ഒരു എന്താണോ നിങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് അതിന് വേണ്ടിയിട്ട് നിങ്ങൾ അതിൽ തന്നെ കോൺസെൻട്രേറ്റ് ചെയ്ത് ഒരുപാട് നിങ്ങൾ കഷ്ടപ്പെടുന്നുണ്ട്, ഒരുപാട് ഹാർഡ് വർക്ക് നിങ്ങൾ ചെയ്യുന്നുണ്ട്. നിങ്ങൾ അങ്ങനെ ഒരു വ്യക്തിയാണ്. നിങ്ങൾ ചെയ്യുന്ന ജോലിയോട് ആത്മാർത്ഥത കാണിക്കുന്ന ഒരു പേഴ്സണാണ് നിങ്ങൾ. ഓക്കെ, ഇതാണ് നിങ്ങളുടെ ഒരു എന്തിനോടും ചെയ്യുന്ന ജോലിയോടെന്നല്ല എന്തിനോടും കൂറ് പുലർത്തുന്ന ഒരു വ്യക്തിയാണ് നിങ്ങൾ. തികച്ചും എല്ലാവരോടും ആത്മാർത്ഥതയോടുകൂടി പെരുമാറുന്ന വ്യക്തിയും കൂടിയാണ് നിങ്ങൾ എന്നാണ് ഈ ഒരു കറണ്ട് എനർജി, നിങ്ങളുടെ ഒരു കറണ്ട് എനർജി ആയിട്ട് എനിക്ക് കിട്ടിയേക്കുന്നത്. തീർച്ചയായും അത് നിങ്ങൾക്ക് നല്ലതേ വരത്തുള്ളൂ. ഫസ്റ്റ് കാർഡ് വന്നിട്ടുണ്ട്. സെക്കൻഡ് കാർഡ് നോക്കാം. Please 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 help me, please help. Okay, Four of Cups വന്നിട്ടുണ്ട്. ഓക്കെ, രണ്ട് കാർഡ് ഒരുമിച്ച് വന്നിട്ടുണ്ട്. ടെൻ ഓഫ് പെൻറ്റിക്കിൾസും വന്നിട്ടുണ്ട്. തീർച്ചയായും പോസിറ്റീവായിട്ടുള്ള ക്യൂൻ ഓഫ് സോൾസ് വന്നിട്ടുണ്ട്. Please help me universe. The Emperor card വന്നിട്ടുണ്ട്. Please please help me universe, please help me. Okay, Eight of Wands വന്നിട്ടുണ്ട്. Please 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 help me. The Lovers card വന്നിട്ടുണ്ട്. ഗുഡ് പോസിറ്റീവ് കാർഡാണ്. Please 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 എന്നെ ഹെൽപ്പ് ചെയ്യണം പ്ലീസ്. കിങ് ഓഫ് വാൺസ് വന്നിട്ടുണ്ട്. നല്ല പോസിറ്റീവായിട്ടുള്ള കാർഡാണ്. നിങ്ങളുടെ ആദ്യം ആ ഒരു എനർജി തന്നെ വരുന്നുണ്ട്. The magician card വന്നിട്ടുണ്ട്. നിങ്ങളുടെ ആ ഒരു മനസ്സിൻ്റെ നന്മ ആദ്യം എടുത്ത ആ ഒരു കാർഡിൽ തന്നെ വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പം നമുക്ക് റീഡിങ്ങുമായിട്ട് കണക്റ്റ് ആവാം. എനിക്കിന്ന് കിട്ടിയേക്കുന്ന ഒരു സ്പ്രെഡ് ഇതാണ്. നിങ്ങൾക്ക് ഉള്ള ഒരു റീഡിംഗ് ആണിത്. അത് തീർച്ചയായും നിങ്ങളുടെ കറണ്ട് എനർജി ഞാൻ കാർഡ് എടുത്തപ്പോൾ തന്നെ പറഞ്ഞു. നിങ്ങൾ ഏത് കാര്യം ചെയ്താലും ചെയ്യുന്ന കാര്യത്തിൽ ആത്മാർത്ഥത പുലർത്തുന്നവരാണ് നിങ്ങൾ. അതൊരു സ്നേഹത്തിൻ്റെ കാര്യമായിക്കോട്ടെ, ചെയ്യുന്ന ജോലിയുടെ കാര്യമായിക്കൊള്ളട്ടെ. എനിക്ക് ബോട്ടമായിട്ട് കിട്ടിയേക്കുന്ന ഒരു കാർഡായിട്ട് ത്രീ ഓഫ് പെൻറ്റിക്കിൾസ് ആണ് വന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആരുടെയും വാക്ക് കേൾക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ഒരു സ്വയം ഒരു ശക്തിയുണ്ട്. ആ ഒരു കഴിവ് കൊണ്ട് നിങ്ങൾക്ക് സ്വയം ഒരു കഴിവുണ്ട്. ആ കഴിവ് കൊണ്ട് നിങ്ങൾക്ക് മുന്നേറാൻ സാധിക്കുമെന്നാണ് ഈ ഒരു കാർഡ് കൊണ്ട് പറയുന്നത്. ഇതിനകത്ത് ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്യുന്ന, തൻ്റെ ജോലിയിൽ കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്ന ഒരു മനുഷ്യനെയാണ് കാണുന്നത്. സെയിം ആ ഒരു മനസ്ഥിതിയാണ് നിങ്ങളുടേത്. ഏത് കാര്യം നിങ്ങൾ ചെയ്താലും അത് തികച്ചും ആത്മാർത്ഥതയോടുകൂടിയായിരിക്കും നിങ്ങൾ ചെയ്യുന്നത്. അപ്പം നിങ്ങൾ ഇപ്പം നിങ്ങളുടെ മനസ്സിൽ കുറേ നെഗറ്റിവിറ്റികളുണ്ട്, മനസ്സിലായോ? എന്താണ് ഞാൻ എന്തെങ്കിലും ചെയ്താൽ ശരിയാവോ, ആ ഒരു കാര്യം നടക്കുമോ, ആകെ ഒരു നിരാശ. കാരണം നിങ്ങളുടെ വ്യക്തിപരമായിട്ടുള്ള ജീവിതം കൊണ്ടായാലും നിങ്ങൾക്ക് കിട്ടിയ ഒരു വിഷമങ്ങൾ കൊണ്ടായിരിക്കാം നിങ്ങളിങ്ങനെ നിരാശപ്പെട്ടിരിക്കുന്നത്. ആ ഒരു നിരാശ, ഒന്നിലും ഒരു താല്പര്യമില്ലായ്മ. പക്ഷേ യൂണിവേഴ്സ് പറയുന്നത് ആ നിരാശ വേണ്ട, നിങ്ങൾക്കുള്ളിലെ ഒരു കഴിവ് നിങ്ങൾ പുറത്തു കൊണ്ടുവരിക. നിങ്ങളുടെ ഉള്ളിലെ ആ ഒരു നന്മ, അതിൻ്റെ ഒരു പ്രതിഫലം നിങ്ങൾക്ക് തീർച്ചയായും ലഭിക്കും. ഇതൊരു സഫലീകരണത്തിൻ്റെ കാർഡാണ് ടെൻ ഓഫ് പെൻറ്റിക്കിൾസ് പറയുന്നത്. നിങ്ങളുടെ മനസ്സിലെ നന്മ നിങ്ങളെ ആർക്കും തകർക്കാൻ കഴിയത്തില്ല. കാരണം നിങ്ങൾ മറ്റുള്ളവരെ ചതിക്കുന്നവരല്ല, വഞ്ചിക്കുന്നവരല്ല, നിങ്ങൾ മറ്റുള്ളവരെ സ്നേഹിക്കുന്നവരാണ്. നിങ്ങളെ കൊണ്ട് കഴിയുന്നത് മറ്റുള്ളവർക്ക് ചെയ്യുന്ന വ്യക്തികളാണ്. അതുകൊണ്ട് തന്നെ ഒരു സഫലീകരണം തീർച്ചയായും നിങ്ങൾക്കുണ്ടാകും എന്ന് തന്നെയാണ് ഈ ഒരു കാർഡ് കൊണ്ട് സൂചിപ്പിക്കുന്നത്, ടെൻ ഓഫ് പെൻറ്റിക്കിൾസ് സൂചിപ്പിക്കുന്നത്. നിങ്ങൾക്ക് മുന്നോട്ട് ക്യൂൻ ഓഫ് സോൾസ് പറയുന്നത് മുന്നോട്ട് നയിച്ചുകൊണ്ട് പോകാനുള്ളൊരു കഴിവുണ്ട്, അതിൻ്റെ ഒരു പവർ നിങ്ങൾക്കുണ്ട് എന്ന് തന്നെയാണ് കാണിക്കുന്നത്. അതിന് ആരുടെയും സഹായം നിങ്ങൾക്ക് ആവശ്യമില്ല എന്ന് തന്നെയാണ്. ഒരു സ്വയം ഹീലിംഗ്, ഒരു ജഡ്ജ്മെൻറ്റ്, ഒരു അവബോധം, ഇൻറ്റ്യൂഷൻ നിങ്ങളുടെ മനസ്സിൽ തന്നെയുണ്ട് എന്ന് തന്നെയാണ് ഇവിടെ കാണിക്കുന്നത്. ഒരു ക്ലിയർ മൈൻഡ്, ഇത് പറയുന്നത് മനസ്സിലുള്ള ഒരു നെഗറ്റിവിറ്റി എടുത്ത് കളഞ്ഞ് സ്വയം ഹീലായി മുന്നോട്ട് പോകുക എന്നുള്ളൊരു സൂചന കൂടി ഈ കാർഡിനുണ്ട് എന്ന് തന്നെ പറയുന്നുണ്ട്. ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റി നിങ്ങൾക്കുണ്ടാവും. ഇത്രയും നാൾ നിങ്ങൾ എങ്ങനെയാണോ വിഷമിച്ചിരുന്നത്, നിങ്ങൾക്ക് അതിന് ഇരട്ടിയായിട്ട് ശക്തമായിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോവാൻ സാധിക്കുമെന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. The emperor card പറയുന്നത് നിങ്ങൾ ഇനി ആരുടെയും മുമ്പിൽ തല കുനിക്കേണ്ടി വരില്ല എന്ന് തന്നെയാണ് പറയുന്നത്. നിങ്ങൾ നിങ്ങളുടെ വിഷമത്തിൻ്റെയും, നിങ്ങൾ ഒരുപാട് വിഷമിച്ചിട്ടുണ്ട്, ഒരുപാട് നിങ്ങൾ അതിൽ നിന്ന് നിങ്ങൾക്കൊരു ഉൾക്കരുത്ത് വന്നിട്ടുണ്ട്. കാരണം എന്ന് വെച്ചാൽ നമ്മൾ ഒരുപാട് പറ്റിക്കപ്പെടുമ്പോഴും ചതിക്കപ്പെടുമ്പോഴും ഒക്കെ നമ്മൾ ഒരുപാട് വേദനകൾ അനുഭവിച്ച് വരുമ്പോഴേക്കും നമ്മളുടെ മനസ്സ് ഭയങ്കരമായിട്ട് ശക്തമാകും. അതിന് വേണ്ടിയിട്ടാണ് നമുക്ക് ഓരോ പരീക്ഷണങ്ങൾ ദൈവം തന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളിപ്പോൾ സ്ട്രോങ് ആയിട്ടുള്ളൊരു പേഴ്സണാണ്. ആർക്കും നിങ്ങൾ തളർത്താൻ കഴിയത്തില്ല. ആരുടെയും മുമ്പിൽ നിങ്ങളിനി തോൽക്കുകയുമില്ല. ആരുടെയും മുമ്പിൽ നിങ്ങളിനി തല കുനിക്കേണ്ടി വരില്ല എന്ന് തന്നെയാണ് ഈ ഒരു നിങ്ങൾക്കൊരു നിങ്ങളേതായിട്ടുള്ളൊരു വ്യക്തിത്വമുള്ളൊരു ഉണ്ട്. അത് നിങ്ങളിനി അതുകൊണ്ട് തന്നെ നിങ്ങൾ ആരുടെയും മുമ്പിൽ തല കുനിക്കേണ്ടി വരില്ല. നിങ്ങൾക്കൊരു സത്യം, ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റി നിങ്ങൾക്ക് ഉണ്ട്. അത് ആ ഒരു കൺട്രോൾ, എല്ലാത്തിൻ്റെയും ഒരു കൺട്രോൾ, ഒരു പവർ എല്ലാം നിങ്ങൾക്കുണ്ട്. ഒരു ഫോക്കസ്, എല്ലാം എന്ത് ചെയ്യണം, ഇനി എങ്ങനെ ജീവിക്കണം എന്നുള്ളൊരു പവർ. കാരണം നിങ്ങൾ അനുഭവിച്ച വേദനകൾ കൊണ്ടായിരിക്കാം നിങ്ങളിപ്പോൾ കരുത്ത് ആർജിച്ചിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇനി ആർക്കും തോൽപ്പിക്കാനാവില്ല. നിങ്ങൾ നിങ്ങൾ ആരെല്ലാം നിങ്ങളിൽ നിന്ന് വിട്ടുപോയോ, എന്തെല്ലാം നിങ്ങളിൽ നിന്ന് നഷ്ടപ്പെട്ടോ, അതെല്ലാം പൂർവാധികം ശക്തിയോടെ നിങ്ങളിലേക്ക് തിരിച്ചു വരുമെന്നാണ് പറയുന്നത്. The lovers card first നിങ്ങളെ കുടുംബം, നിങ്ങളെ സ്നേഹം, നിങ്ങളെ പ്രണയം നിങ്ങളെ വിട്ടു പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആരുടെയും പുറകെ പോവണ്ട, നിങ്ങൾ ഒന്നിൻ്റെയും പുറകെ ഇനി തല കുനിക്കണ്ട. നിങ്ങൾ തീർച്ചയായും അത് എങ്ങനെ നിങ്ങളിൽ നിന്ന് പോയോ അതിലും സ്പീഡിൽ നിങ്ങളിലേക്ക് തന്നെ തിരിച്ചു വരും എന്ന് തന്നെയാണ് എയ്റ്റ് ഓഫ് വാൻസ് പറയുന്നത്. തീർച്ചയായും നിങ്ങൾക്ക് ഒരു ചേഞ്ച് ഉണ്ടാവും. ഒരു പിന്നെ എന്താണ് നിങ്ങൾക്കൊരു ഇപ്പോഴത്തെ ഒരു വിഷമഘട്ടമെല്ലാം, നിങ്ങൾക്ക് ധനനഷ്ടമാണോ ഉണ്ടായത്, നിങ്ങൾക്ക് മറ്റൊരാൾ കാരണം നിങ്ങൾ സമൂഹത്തിന് മുമ്പിൽ തലകുനിക്കേണ്ടി വന്നിട്ടുണ്ടോ, എന്തെല്ലാം നിങ്ങൾക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലും നിങ്ങൾക്കത് പൂർവാധികം ശക്തിയോടെ തീർച്ചയായും നിങ്ങളിലേക്ക് തിരിച്ചു വരുമെന്ന് തന്നെയാണ് ഈ ഒരു കാർഡിൻ്റെ ഒരു സൂചന. ഇത് ലവേഴ്സ് കാർഡ് ഒരു പ്രണയമായിരിക്കാം. ഇത് ലവേഴ്സ് കാർഡ് സൂചിപ്പിക്കുന്നത് നിങ്ങളുടെ വ്യക്തിയായിരിക്കാം നിങ്ങളെ വിട്ടു പോയിട്ടുണ്ടെങ്കിൽ, ആ വ്യക്തി കാരണം നിങ്ങൾ ഒരുപാട് മുമ്പിൽ തല കുനിക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ, പുച്ഛിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ, പരിഹസിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ, എല്ലാത്തിൻ്റെയും മുമ്പിൽ നിങ്ങൾ ദാണ്ടെ ഇത് എംപറർ പോലെ തലയുയർത്തി നിങ്ങൾ നിൽക്കും. നിങ്ങൾ പൂർവാധികം ശക്തിയോടെ നിങ്ങളിലേക്ക് എന്തെല്ലാം നഷ്ടപ്പെട്ടിട്ടുണ്ടോ അതെല്ലാം നിങ്ങളിലേക്ക് തിരിച്ചു വരുമെന്ന് തന്നെയാണ് കാണിക്കുന്നത്. അതെന്തുകൊണ്ടാണ്? നിങ്ങളുടെ മനസ്സിൻ്റെ നന്മ കൊണ്ട്, നിങ്ങൾ സത്യസന്ധമായിട്ട് മുന്നേറിയത് കൊണ്ട്, നിങ്ങൾ കൊടുത്ത ആത്മാർത്ഥതയുടെ ആ ഒരു കാര്യം യൂണിവേഴ്സ് ആര് കണ്ടില്ലെന്നുണ്ടെങ്കിലും യൂണിവേഴ്സ് കാണുന്നുണ്ട് നിങ്ങളുടെ മനസ്സ്. അതുകൊണ്ട് തന്നെ നിങ്ങളിനി ആരുടെയും മുമ്പിൽ തലകുനിക്കേണ്ട ആവശ്യമില്ല, ഒന്നിൻ്റെ പുറകെയും നിങ്ങൾ പോകേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ നെഗറ്റിവിറ്റി നിങ്ങൾ കളയുക, നിങ്ങൾ പോസിറ്റീവായിട്ടിരിക്കുക. ഈ ഒരു റീഡിങ് നിങ്ങൾ കാണുന്നിടം മുതൽ നിങ്ങൾ ആത്മവിശ്വാസത്തോടു കൂടി നിങ്ങൾ ഇരിക്കുക. നിങ്ങൾ എന്തെല്ലാം നഷ്ടപ്പെട്ടോ അതെല്ലാം നിങ്ങളിലേക്ക് തന്നെ തിരിച്ചു വരും. ആരെല്ലാം നിങ്ങളെ ഉപേക്ഷിച്ചോ അവർ നിങ്ങളെ തേടി വരുന്നൊരു സമയമുണ്ടാവും എന്ന് തന്നെയാണ് പറയുന്നത്. അത് ആ ഒരു എനർജിയും ഒരു സന്തോഷവും എല്ലാം നിങ്ങളിലേക്ക് തിരിച്ചു വരും. നിങ്ങളൊരു ലീഡർഷിപ്പ് ക്വാളിറ്റിയോടുകൂടി നിങ്ങളൊരു രാജാവിനെ പോലെ നിങ്ങൾ വാഴുമെന്നാണ് പറയുന്നത്. തീർച്ചയായും the magician card പറയുന്നത് നിങ്ങളുടെ ജീവിതത്തിലൊരു പുതിയ തുടക്കമുണ്ടാകും. ഒരു will power ഉണ്ട് നിങ്ങൾക്ക്, ഒരു സ്കില്ല്, ഒരു എല്ലാം, ഒരു ക്രിയേറ്റിവിറ്റി, എല്ലാ കഴിവും ഉള്ളൊരു വ്യക്തിയാണ് നിങ്ങൾ. നിങ്ങളെ ആരെല്ലാം തകർക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ, തകർക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിലും the magician, ഒരു അത്ഭുതത്തോടെ മറ്റുള്ളവർ നിങ്ങൾ കാണുന്നൊരു സമയമുണ്ടാകും എന്നാണ് പറയുന്നത്. ഈ ഒരു റീഡിങ് നിങ്ങൾക്ക് എല്ലാവർക്കും റെസനേറ്റ് ആവട്ടെ. വിഷമിക്കുന്നവർക്കെല്ലാം ഈ ഒരു റീഡിങ്, വിഷമിച്ച് കളഞ്ഞിട്ട് പോയ ഒരു കാര്യം കൊണ്ട് നിങ്ങൾ വിഷമിച്ചിരിക്കുന്നു, അവരുടെയൊക്കെ മുമ്പിൽ എല്ലാവർക്കും ഈ ഒരു റീഡിങ് റെസനേറ്റ് ആവട്ടെ. നിങ്ങളുടെ ജീവിതത്തിലൊരു അത്ഭുതം തന്നെ നടക്കുമെന്നാണ് പറയുന്നത്. എനിക്ക് ബോട്ടമായിട്ട് കിട്ടിയേക്കുന്ന കാർഡിലും പറയും, നിങ്ങൾ ആരുടെയും വാക്ക് കേൾക്കണ്ട. പലരും പലതും പറഞ്ഞു കാണും നിങ്ങളോട്.
പക്ഷേ അതായിരിക്കാം ഒന്നുകൂടെ നിങ്ങളെ തളർത്തി കളഞ്ഞത്. നിങ്ങളെ ഒരുപാട് അടിച്ചമർത്തപ്പെട്ടിട്ടുണ്ടാവും. പലരും നിങ്ങളെ ഉപദേശിക്കാൻ ശ്രമിച്ചിട്ടുണ്ടാവും. ചിലപ്പം തേൻ പുരട്ടി നിങ്ങളോട് പറഞ്ഞ വാക്കുകളെല്ലാം നിങ്ങളെ വിഷമിപ്പിച്ചിട്ടുണ്ടാവാം. അതിൽ നിന്നെല്ലാം ഒരു മോചനമാണ് ഈ ഒരു റീഡിംഗ് ആയിട്ട് നിങ്ങൾക്കായിട്ട് പറയുന്നത്. വളരെ പോസിറ്റീവായിട്ടുള്ളൊരു കാർഡാണ്. നിങ്ങൾ ഇത്രയും നാൾ എന്തെല്ലാം വിഷമങ്ങൾ അനുഭവിച്ചോ അതിൽ നിന്നെല്ലാം നിങ്ങൾ റിക്കവറായിട്ട് വരാനുള്ള സമയമായിരിക്കുന്നു. നിങ്ങൾക്ക് ഒരു അത്ഭുതം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നു. തീർച്ചയായും നിങ്ങളെ പ്രണയം നിങ്ങളെ തേടി വരും. നിങ്ങളെ ധനം നിങ്ങളെ തേടി വരും. നിങ്ങൾക്കൊരു ലീഡർഷിപ്പ് ക്വാളിറ്റി ഉണ്ടാവും. നിങ്ങൾക്ക് നയിക്കാൻ പറ്റും, മുന്നിൽ നിന്ന് നയിക്കാൻ പറ്റും. ആരെല്ലാം നിങ്ങളെ തളർത്തിയോ, ഏതെല്ലാം തേർഡ് പാർട്ടി സിറ്റുവേഷൻ നിങ്ങളെ തളർത്തിയിട്ടുണ്ടോ അവരുടെയൊക്കെ മുമ്പിൽ തല ഉയർത്തി നിൽക്കാൻ നിങ്ങൾക്ക് സാധിക്കും എന്ന് തന്നെയാണ് ഇന്നത്തെ ഒരു റീഡിങ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. റീഡിങ് നിങ്ങൾക്കായിട്ട് യൂണിവേഴ്സിൻ്റെ ഒരു ഗൈഡൻസ്. ഓക്കെ, അപ്പം ഈ ഒരു റീഡിങ് നിങ്ങൾക്ക് റെസനേറ്റ് ആവട്ടെ. തീർച്ചയായും ഒരു നല്ലൊരു സമയം നിങ്ങൾക്കുണ്ടാവട്ടെ എന്ന് ഞാൻ ഈശ്വരനോട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഞാനിത് എൻ്റെ ഒരു റീഡിങ് നിങ്ങൾക്ക് റെസനേറ്റ് ആവുകയാണെങ്കിൽ എൻ്റെ പോസിറ്റിവിറ്റി നിങ്ങളിലേക്ക് അക്സെപ്റ്റ് ചെയ്ത് യൂണിവേഴ്സിനോട് നന്ദി പറയാവുന്നതാണ്. ഓക്കെ, thank you. എല്ലാവർക്കും നന്മയുണ്ടാവട്ടെ.